നമസ്കാരം. കേരളം വെന്തുരുകയാണ്. ഇതിനിടയിലാണ് KSEB കാണിക്കുന്ന ചില ക്രൂരകൃത്യങ്ങൾ. മാവൂരിൽ ഏകദേശം 200ഓളം കിടപ്പ് രോഗികളാണുള്ളത്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ ഒക്കെ അനുഭവിക്കുന്ന വിഷമം. KSEBയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കിടപ്പ് രോഗിയായിട്ടുള്ള ഒരു അമ്മയുടെ മകനോടൊപ്പമാണ് ചേരുന്നത്.
ചൂടെന്ന് വെച്ചാൽ പെരും ചൂടാണ്. ഇപ്പം തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനിടയ്ക്ക് പറഞ്ഞാൽ ഉമ്മ കിടപ്പ് രോഗിയാണ്. പിന്നെ ചെറിയ 4 മാസമായ കുട്ടി, ചെറിയ കുട്ടിയുണ്ട്. പിന്നെ 2 വയസ്സായ വേറെ കുട്ടി അതുണ്ട്. ആ ചൂട് ഞമ്മക്കൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങി പോയെങ്കിൽ ചെയ്യാം. പിന്നെ അവർക്ക് ഉമ്മയൊക്കെ കിടന്നോടത്തുനിന്ന് എടുത്ത് കൊണ്ടുപോവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചൂടുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവർ കരണ്ട് 2, 3, ഇന്നലെ 5ഉം 6ഉം വട്ടം കരണ്ട് പോയിട്ടുണ്ട്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടിൽ തന്നെയാണ്. നമുക്ക് ആണുങ്ങളായതുകൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി പോയി കുറച്ച് കാറ്റുള്ളാം. പിന്നെ അടുത്തടുത്തൊക്കെ വീടായതുകൊണ്ട്, പിന്നെ ചെറിയ ടെറസിട്ട വീടാണിത്, ഒരു നിലയാണ്. അപ്പോൾ അതിൻ്റെ ചൂടും ഒക്കെ പാടെ ഒരു ഇതിലാണ്. അതിൻ്റെ ഇടയിലാണ് ഈ KSEBൻ്റെ കറണ്ട് പോക്കും.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാവൂർ KSEB Ashith നമ്മോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ മാവൂരിനെ സംബന്ധിച്ചാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. ഒന്ന്, നമ്മൾ പ്രളയം വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത്, ഈ സമയങ്ങളെല്ലാം പോലീസ്, ആരോഗ്യ പ്രവർത്തകർ ഇവരെ കൂടെ ഏറ്റവും കൂടുതലായി സഹകരിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് വൈദ്യുതി KSEBയിലെ ജീവനക്കാർ. കാരണം അന്ന് ഒരു കറണ്ട് കട്ടോ മറ്റൊരു വിഷയങ്ങളും വന്നിട്ടില്ല. അന്ന് സജീവമായ രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മീൻസ് റംസാൻ, അതുപോലെ തന്നെ വാർഷിക പരീക്ഷ, ഈ കൊടും വേനലിൽ കേരളം വെന്തുരുകുന്ന ഈ സമയത്താണ് നിങ്ങളെ ഇപ്പം പല സമയങ്ങളിലായിട്ട് അപ്രഖ്യാപിത പവർ കട്ട്. അതായത് ഇന്നലത്തെ എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ പറയുന്നത്. 5 തവണയാണ് ഇന്നലെ രാത്രി, അതായത് ഇന്ന് 30-ാം തീയതി ഏപ്രിൽ 29-ാം തീയതി ഇത് നടന്നത്. മാവൂരിലെ ഏറ്റവും ചുരുങ്ങിയത് 200ഓളം കിടപ്പ് രോഗികളുണ്ട്. 200ഓളം കിടപ്പ് രോഗികൾ വിഷമിക്കുന്നുണ്ട് ഈ സമയത്ത്. റംസാൻ സമയത്ത് പള്ളിയിൽ നിസ്കരിക്കുന്ന, നോമ്പ് നോറ്റിരിക്കുന്ന ആൾക്കാർ വേർത്തൊലിക്കുകയായിരുന്നു. അടുത്തത് വാർഷിക പരീക്ഷ, SLC പരീക്ഷ. ഈ സമയങ്ങളിൽ കുട്ടികൾ പഠിക്കാൻ ആ സമയങ്ങളിലാണ് ഈ പവർ കട്ട് വന്നിരിക്കുന്നത്. ഇത് പവർ കട്ടാണോ ഇല്ല ലോഡ് ഷെഡിങ് ആണോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞങ്ങൾ ഒരു ഉപഭോക്താവ്, ഞങ്ങൾ പൈസ അടച്ചിട്ടില്ലെങ്കിൽ, കറണ്ട് ബില്ല് അടച്ചിട്ടില്ലെങ്കിൽ ഫീസ് വരികയും ഫൈൻ അടയ്ക്കുകയും ചെയ്യുന്ന നിങ്ങൾ കൃത്യമായ ജോലിയല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിനെ നിഷേധിക്കാൻ പറ്റുമെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
അപ്പം ശൈലേഷ് പറഞ്ഞ കാര്യങ്ങളിൽ കുറേ വസ്തുതയുണ്ട്, കുറച്ച് വസ്തുത ഇല്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ പ്രളയ സമയത്തും അതുപോലെ തന്നെ കോവിഡ് സമയത്തും പിന്നെ കലാമിറ്റികളുടെ എല്ലാ സമയത്തും നമ്മൾ KSEB ജീവനക്കാർ മാവൂരിലെ സഹൃദയരായ ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ടാണ് എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജമായിട്ടുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. ജനങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് മാവൂരിലെ KSEBക്ക് ഇത്ര മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പം എന്തായാലും നിങ്ങൾക്കറിയാലോ, KSEB ആകുമ്പം പല സ്ഥലത്തും വൈദ്യുതി മുടക്കങ്ങൾ അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ എന്നിരുന്നാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി ഞങ്ങൾ സദാസമയവും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.
അല്ല, ഇപ്പം മഴക്കാലമല്ല, പിന്നെ ലൈനിൽ പൊട്ടി വീഴുന്നില്ല, അതുപോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നത് ഒരു ഫാൻ വെച്ചിട്ട് സാധാരണ ഒരു കുടുംബത്തിലുണ്ടാവുന്ന ഒരു വിഷയം, ഒരു കൊച്ചു കുട്ടികളാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാവുന്ന പഠിക്കുന്ന സമയത്ത് പറ്റുന്നില്ല. എന്നാണ് നമ്മൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഈ ചൂട് സമയത്ത് ഇത്രയും ബുദ്ധിമുട്ടാണ് വരുന്നത്. അത് നിങ്ങൾ 10 മിനിറ്റ് 15 മിനിറ്റ് ഈ സമയത്ത് ഇത് കട്ട് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുകയല്ലേ.
ഇതിൽ നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, കേരളത്തിലെ ഇപ്രാവശ്യത്തെ ചൂട് 40 ഡിഗ്രി കടന്ന് 42 43 ഡിഗ്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉഷ്ണതരംഗം പല ജില്ലകളിലും വീശിയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
3 മരണങ്ങൾ നടന്നു ഇപ്പോൾ.
എന്നിട്ട് പോലും നമ്മുടെ KSEBയിൽ നമ്മുടെ ഈ മാസം, ഈ ഏപ്രിൽ മാസം വരെ യാതൊരുവിധ ലോഡ് ഷെഡിങ്ങോ പവർ കട്ടോ തുടങ്ങിയ യാതൊരുവിധ കാര്യങ്ങളില്ലാതെ KSEB മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് ഇടതടവില്ലാതെ നമുക്കെല്ലാവർക്കും വൈദ്യുതി ലഭ്യമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിൽ അധികം വൈദ്യുതി ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ നമ്മൾ ലോഡ് ഷെഡിങ് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 3 മിനിറ്റോ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ കേരളം മൊത്തം ഇരുട്ടിലേക്ക് പോയേക്കാം. ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഘട്ടം ഘട്ടമായിട്ട് 2 മിനിറ്റും 5 മിനിറ്റും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ലോഡ് ഷെഡിങ് നടപ്പിലാക്കിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ കേരളം മൊത്തം ഇരുട്ടിലാവുകയും ചെയ്യും. അപ്പം കുറച്ച് പേര് ബുദ്ധിമുട്ടിയിട്ടുള്ള സത്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ പരമാവധി ജനങ്ങൾക്ക് 24x7 വൈദ്യുതി, ഗുണമേന്മയുള്ള വൈദ്യുതി ഇടതടവില്ലാതെ നൽകുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ ബോംബെ എന്ന് പറയുന്ന വലിയൊരു സിറ്റിയാണ്. ആ സിറ്റിയിൽ വൈദ്യുതി കൊടുക്കുന്നത് റിലയൻസാണ്. ഒരു സെക്കൻഡ് പോലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും വൈദ്യുതി നഷ്ടപ്പെടുന്നില്ല. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ കോൺട്രാക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഹോസ്പിറ്റലിൽ വേണ്ട വൈദ്യുതി കൊടുത്തിരിക്കണം. ആ കോൺട്രാക്റ്റിൽ ഒരു മിനിറ്റ് പോലും അഥവാ വൈദ്യുതി തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വൻ തുകയാണ് പിഴ അടയ്ക്കുന്നത്. KSEB എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഒരു ബോർഡാണ്. നിങ്ങൾക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ സൗകര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ജനങ്ങളോടുള്ള ബാധ്യത, അതായത് അവകാശം എന്ന് പറഞ്ഞാൽ ഒരു കൺസ്യൂമർ എന്നുള്ള രീതിയിൽ, ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പണം അടച്ചില്ലേ നിങ്ങൾ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ അവർക്ക് കൊടുക്കേണ്ട സർവീസ്, സേവനം നിങ്ങൾ കൃത്യമായി ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അത് തീർത്തും വസ്തുതാവിരുദ്ധമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞ ബോംബെയിലെ കാര്യം തന്നെ നമുക്ക് നോക്കാം. ബോംബെയിൽ കഴിഞ്ഞ വർഷം പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്ത തന്നെ ഞാൻ ആധാരമാക്കിയാണ് പറയുന്നത്. ഒരു ദിവസത്തിലധികമായിട്ട് വൈദ്യുതി മുടങ്ങിയ സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് അമേരിക്കയിലെ കാര്യം തന്നെ നോക്കാം. അമേരിക്കയിൽ തന്നെ 2-3 ദിവസമായിട്ട് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമൊക്കെ ഒരു ഒട്ടനവധി ഉണ്ടാവുന്നുണ്ട്.
അത് പ്രകൃതി ദുരന്തം, അതുപോലെ മറ്റു കാര്യങ്ങളായിരിക്കാം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്. നമ്മളിപ്പോൾ KSEBക്കോ അല്ലെങ്കിൽ ജനങ്ങൾക്കോ
പക്ഷേ ഇത് ഇവിടെ അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ലല്ലോ. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? രാത്രി, അതായത് ഏറ്റവും പിക്ക് ടൈം, ഒരാൾ ജോലി കഴിഞ്ഞ് നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർ ജോലി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് 2 മണി, 1 മണി, 12 മണി, ഈ സമയങ്ങളിൽ എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത് അപ്രഖ്യാപിത പവർ കട്ടാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് സ്ഥിതിവിവരം നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ലോഡ് ഡെസ്പാച്ച് സെൻറ്റർ കളമശ്ശേരി, അവിടെ നിന്ന് രാത്രി ലോഡ് കൂടുന്ന സമയത്ത് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 3 മിനിറ്റോ ഒക്കെ ആയിട്ട് വൈദ്യുതി ലോഡ് ഷെഡിങ് ചെയ്തിട്ടാണ് നമ്മുടെ കേരളത്തിലെ മൊത്തം വൈദ്യുതി ഇടതടവില്ലാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാത്ത പക്ഷം കേരളം മൊത്തം ഇരുട്ടിലേക്ക് പോയേക്കാം. ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ചെറിയൊരു ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തി കൊണ്ട് മാത്രമേ കഴിഞ്ഞ ദിവസങ്ങൾ, ഇന്നലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി 2 തവണ ലോഡ് ഷെഡിങ് 3 മിനിറ്റ് വീതം നമ്മുടെ അമ്പലപ്പറമ്പിൽ നിന്നുള്ള മാവൂർ ഫീഡറിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് മുൻപ് 28-ാം തീയതി 3 തവണ ഏർപ്പെടുത്തി ആണ് നമ്മൾ ഈ കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലോഡ് ഷെഡിങ് ഉണ്ടാവുന്നുള്ളത് നമ്മൾ പരമാവധി നമ്മൾ ശ്രമിച്ചിട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും ചില അവസരങ്ങളിൽ കൺസ്യൂമേഴ്സ് ചൂട് കൂടുന്നത് നമുക്കറിയാലോ. ഈ ചൂടത്ത് AC ഒരു വീട്ടിൽ ആദ്യം പണ്ടൊരു AC ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പല വീട്ടിലും 2ഉം 3ഉം AC-കളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രാത്രി അയൺ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനും പിന്നെ മോട്ടർ പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജുകളൊക്കെ ഇപ്പോൾ ആരും തന്നെ ഓഫാക്കുന്നില്ല, 24 മണിക്കൂറും ഫ്രിഡ്ജുകൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നിലവിലെ സാഹചര്യം. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് അറിയാലോ, നമ്മളിപ്പം ചൂടുകാലം ആകുമ്പോൾ എല്ലാവരും AC വാങ്ങിക്കുന്നുണ്ട്. ഈ AC വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ നേരിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതേ സമയത്ത് KSEBയിൽ AC വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് ആരും അറിയിക്കുന്നില്ല. അപ്പോൾ ലോഡ് കൂടുന്ന സമയത്ത് അത് KSEB അറിയിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത വർഷത്തേക്ക് അത് പ്ലാനിൽ ഉൾപ്പെടുത്തി അവിടെ വരുത്തേണ്ട മാറ്റങ്ങൾ പഠിച്ച് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ ഒരു ട്രാൻസ്ഫോമർ നമ്മൾ നോക്കുകയാണെങ്കിൽ 400-ലധികം ഉപഭോക്താക്കളുണ്ടാവും. ഈ 400 പേരും ഓരോ AC വാങ്ങിച്ചെന്ന് കരുതാം. അപ്പോൾ 400 AC ഒരു ട്രാൻസ്ഫോമറിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെയാണ് അറിയാം? KSEBയിലെ ജീവനക്കാർ കൺസ്യൂമേഴ്സ് ആഡ് ചെയ്യുന്ന ലോഡിൻ്റെ വിവരങ്ങൾ അറിയിക്കാത്ത പക്ഷം നമുക്ക് അവിടെ ഒരു പ്ലാൻ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിലവിലെ സാഹചര്യം നമുക്ക് മാവൂർ സെക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ ട്രാൻസ്ഫോമറിലും രാത്രി അവിടെ ചെന്ന് അവിടുത്തെ ലോഡ് വിവരങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് അടുത്ത മാസങ്ങളിലേക്കുള്ള വർക്കുകൾ കണ്ടെത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്ക് ഇതുവരെ ഒരു ട്രാൻസ്ഫോമർ പോലും ഇവിടെ ഫെയിലർ വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന വൈദ്യുതി മുടക്കം വളരെ ഏറ്റവും ചുരുങ്ങിയ അളവിലാണ് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മാവൂർ സെക്ഷനിൽ നിങ്ങൾക്ക് ഏത് കൺസ്യൂമർ നിങ്ങൾ ചോദിച്ചാലും മനസ്സിലാവും ഇവിടുത്തെ വൈദ്യുതി മുടക്കം വളരെ കുറവാണ്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള വൈദ്യുതി മുടക്കം എന്ന് പറയുന്നത് LD കളമശ്ശേരിയിൽ നിന്ന് അവർ നേരിട്ട് നമ്മുടെ കേരള ഗ്രിഡ് മൊത്തം ഫെയിലർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു രീതിയിൽ, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം മൊത്തം 3 മിനിറ്റ് 7 മണിക്ക് 3 മിനിറ്റും പിന്നെ 9:52 8 മിനിറ്റും ആകെ 2 തവണ മാത്രമാണ് കഴിഞ്ഞ ദിവസം വൈദ്യുതി ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മുടെ കേരളത്തിൽ വൈകിട്ട് 6 മുതൽ 10 മണി വരെയായിരുന്നു പീക്ക് സമയം. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് വൈകിട്ട് 6 മുതൽ രാത്രി 12 വരെ പീക്ക് സമയം എന്നുള്ള രീതിയിലേക്ക് മാറി. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയം 10 മണിക്ക് ശേഷമാണ്. പിന്നെ എല്ലാവരും AC ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയവും 10 മണിക്ക് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിതുപോലെ ലോഡ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഡിമാൻഡ് സൈഡ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ് KSEB ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഊർജ്ജ സംരക്ഷണം എങ്ങനെ നടപ്പിലാക്കാം. അപ്പോൾ നമുക്കറിയാം, വൈകിട്ട് 6 മുതൽ രാത്രി 12 വരെയുള്ള സമയത്ത് നമുക്ക് മോട്ടോർ പമ്പിങ് മാറ്റിവെക്കാം, പകൽ ചെയ്യാം അല്ലെങ്കിൽ രാവിലെ ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ വീടുകളിലും പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് റെഫ്രിജറേറ്റർ നമ്മളൊരു 6 മണിക്കൂർ ഓഫ് ചെയ്ത് വെച്ചതുകൊണ്ട് യാതൊന്നും സംഭവിക്കാനില്ല. അപ്പം വൈകിട്ട് 6 മണിക്ക് ഓഫ് ചെയ്യുക, രാത്രി കിടക്കുന്ന സമയത്ത് ഓണാക്കി വെക്കാം. അതുകൊണ്ട് നമ്മൾ അതിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കേടാവുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എയർ കണ്ടീഷണർ. ഏറ്റവും കൂടുതൽ KSEB വിതരണ മേഖല ദുരിതം അനുഭവിക്കുന്നത് ഈ ഒരു AC നമ്മുടെ KSEBയിൽ അറിയിക്കാതെ ഒരുപാട് ആളുകൾ AC install ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ AC-യുടെ കാര്യത്തിൽ നമ്മൾ കടക്കുന്ന സമയത്ത് നിലവിൽ നമ്മൾ ഏത് ഉപകരണം വാങ്ങിക്കുന്ന സമയത്തും സ്റ്റാർ റേറ്റിംഗ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഉപകരണങ്ങളാണ് വാങ്ങിക്കേണ്ടത്. കഴിവതും 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വൈദ്യുതി ഉപകരണങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 3 സ്റ്റാർ റേറ്റിംഗുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കുക. AC നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് AC-യിലെ ടെമ്പറേച്ചർ 25 ഡിഗ്രി സെൽഷ്യസോ അല്ലെങ്കിൽ 26 ഡിഗ്രി സെൽഷ്യസോ ആയിട്ട് കീപ്പ് ചെയ്യുക. അതിന് താഴോട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുകയും നിങ്ങൾക്ക് വലിയ ബില്ല് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. പല ആൾക്കാരും വന്ന് ഇവിടെ പരാതി പറയാറുണ്ട്, ഞങ്ങൾ AC കുറച്ച് മണിക്കൂർ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അവരോട് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര ടെമ്പറേച്ചറിലാണ് ഉപയോഗിക്കാറുള്ളത്? അപ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾക്ക് 18 ഡിഗ്രി അല്ലെങ്കിൽ 20 ഡിഗ്രിയൊക്കെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളതെന്നാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുകയും അത് ബില്ലിൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ AC-യിലെ ടെമ്പറേച്ചർ 26 ഡിഗ്രി എന്നുള്ളത് അല്ലെങ്കിൽ 25 ഡിഗ്രി എങ്കിലും മിനിമം അതിലേക്ക് താഴോട്ട് വരാതിരിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ അയൺ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. KSEB ഒരുപാട് തവണ അതിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് തന്നതാണ്. വൈകിട്ട് നമ്മൾ അയൺ ചെയ്യുന്നത് ഒഴിവാക്കുക. നമുക്ക് ഒരുപാട് സമയം നമുക്ക് അതിന് പല സമയത്ത് കിട്ടുന്നുണ്ട്. രാവിലെ നമുക്ക് പണിക്ക് പോകുന്നതിന് മുന്നേ അയൺ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ അവധി ദിവസങ്ങളിൽ ഒരുമിച്ച് അയൺ ചെയ്ത് വെക്കാം. അപ്പോൾ കഴിവതും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 ദിവസങ്ങളായിട്ട് അയൺ ചെയ്യുന്നത് ക്രമീകരിക്കാം, ഈ പീക്ക് സമയത്ത് ഒഴിവാക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം വന്നിരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ EV ആണ്, ഇലക്ട്രിക് വെഹിക്കിൾ. ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാ വീട്ടിലും ഇപ്പം ഒരു സ്കൂട്ടർ വന്നിട്ടുണ്ടാവും ഒരു പക്ഷേ, അല്ലെങ്കിൽ പല വീട്ടിലും ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാറുകളായിരിക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചാർജറിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 3 കിലോ വാട്ട് മുതൽ 11 കിലോ വാട്ട് വരെയാണ് ചാർജറിൻ്റെ റേറ്റിംഗ് വരുന്നത്. അപ്പോൾ ഒരു ചാർജർ നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ആ ലോഡ് മുഴുവനായിട്ട് ട്രാൻസ്ഫോമറിൽ നിന്ന് എടുക്കേണ്ട സാഹചര്യം വരികയും, അപ്പോൾ ഒരു ട്രാൻസ്ഫോമറിൽ രണ്ടോ അതിലധികമോ ചാർജറുകൾ എത്തുന്ന സമയത്ത് ട്രാൻസ്ഫോമർ ഓവർലോഡ് ആവുകയും ഫ്യൂസ് പോകുന്ന സാഹചര്യം വരികയും ചെയ്യുന്നുണ്ട്. ട്രാൻസ്ഫോമർ ഫാൾട്ടി ആവുന്ന സാഹചര്യങ്ങൾ ഒരുപാട് നമ്മളിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകിട്ട് കിടക്കുന്ന സമയത്ത് ഈ ചാർജർ കണക്ട് ചെയ്ത് EV charge ചെയ്യുന്ന സംവിധാനം ഉണ്ടത് ഒഴിവാക്കുക. കഴിവതും പകൽ സമയത്തോ അല്ലെങ്കിൽ പുലർച്ചക്കോ ചാർജ് ചെയ്യാനുള്ള ഒരു സാഹചര്യം തൽക്കാലത്തേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം നിലവിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും ജനങ്ങൾ വളരെ നല്ല രീതിയിൽ KSEBയുമായി സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാവൂർ സെക്ഷനിൽ എല്ലാവിധ പിന്തുണയും ജനങ്ങളുടെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്ന് മാത്രമാണ് ഞങ്ങളിവിടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. ഇനിയും ആ രീതിയിൽ തന്നെയുള്ള സഹകരണമായി നമുക്ക് മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് നമുക്ക് ഒറ്റ കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സഹകരണങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നു.
2-ാം തീയതിയും വൈദ്യുതി മന്ത്രിയായിട്ടുള്ള KSEBയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്നുള്ള ഒരു യോഗം നടക്കുന്നുണ്ട്. അതിലും നമുക്ക് നല്ലൊരു പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇതുവരെ നമ്മളോടൊപ്പം ഈ തിരക്കിനിടയിലും സഹകരിച്ചതിന് ഒരുപാട് നന്ദി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.